Praise the Lord. എല്ലാവർക്കും കർത്താവ് യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ പ്രഭാതവന്ദനം. ആത്മമന്ന എന്ന ശുശ്രൂഷയിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവരെയും ഇന്ന് പ്രഭാതത്തിൽ സ്വാഗതം ചെയ്യുന്നു. ഇന്നത്തെ ചിന്തയ്ക്കായിട്ട് സങ്കീർത്തനം ഇരുപതിൻ്റെ ഒൻപതാമത്തെ വാക്യം, എട്ടാമത്തെ വാക്യം, സാംസ് ട്വൻറ്റി വേഴ്സ് എയ്റ്റ്. അവർ കുനിഞ്ഞു വീണുപോയി, എന്നാൽ ഞങ്ങൾ എഴുന്നേറ്റ് നിവർന്നു നിൽക്കുന്നു. അപ്പോൾ ചിലരെ കുറിച്ചാണ് പറഞ്ഞത്. അവർ എന്ത് ചെയ്തു? വീണുപോയി എന്ന ഒരു രാജാ യുദ്ധത്തിന് പുറപ്പെടുമ്പോൾ ആലപിക്കുന്നൊരു ഒരു ഒരു ഗാനമാണ് ഈ സങ്കീർത്തനം നമുക്ക് കാണാൻ സാധിക്കുന്നത്. തങ്ങളുടെ പ്രിയങ്കരനായ രാജാവിനെ ദൈവം കാത്തുരക്ഷിക്കട്ടെ എന്നുള്ള പ്രാർത്ഥനാ നിർഭരമായ ആശംസാ വാക്കുകളോടെ ഈ സങ്കീർത്തനം അവസാനിക്കുന്നു. ഈ സങ്കീർത്തനം തങ്ങളുടെ രാജാവ് യുദ്ധത്തിന് പുറപ്പെടുമ്പോഴുള്ള പ്രാർത്ഥനയും യുദ്ധത്തിൽ വിജയം ലഭിച്ചതിന് ശേഷമുള്ള ഒരു നന്ദി പ്രകടനവും നമുക്കിവിടെ കാണാനായിട്ട് അതേ സാധിക്കും. അപ്പോൾ ഒരു നന്ദി പ്രകടനം, എന്താ നന്ദി പ്രകടനം എന്ന് പറഞ്ഞാൽ അതിലൊരു വാക്യം നമ്മൾ ഇന്നത്തെ ചിന്ത, അവർ കുനിഞ്ഞ് വീണുപോയി, യുദ്ധത്തിൽ അവർ പരാജയപ്പെട്ടു, ഞങ്ങൾ എഴുന്നേറ്റ് നിവർന്നു നിൽക്കും ദൈവത്തിൻ്റെ കൃപയാൽ. ഇന്ന് പ്രഭാതത്തിലും ചിലരൊക്കെ വീണുപോയി, ഞങ്ങൾ എഴുന്നേറ്റ് നിൽക്കുന്നത് ദൈവത്തിൻ്റെ കൃപയാല. നന്ദി പ്രകടനം, നന്ദി പ്രകാശിപ്പിക്കുക ദൈവത്തോട്. ദൈവമേ, അനേകർ കുനിഞ്ഞ് വീണുപോയി, ഞങ്ങൾ എഴുന്നേറ്റ് നിവർന്നു നിൽക്കുന്നു. ഇന്ന് പ്രഭാതത്തിൽ നമ്മൾ പറയേണ്ട ഒരു കാര്യം എന്താണെന്നറിയാമോ? അനേകർ കുനിഞ്ഞു വീണു പോയത് നമ്മൾ മിടുക്കരായത് കൊണ്ടല്ല, നമ്മൾ ശക്തരായത് നമ്മുടെ കായിക ബലം കൊണ്ടല്ല, എൻ്റെ പണത്തിൻ്റെയോ പ്രതാപത്തിൻ്റെയോ എൻ്റെ അഴകിൻ്റെയോ കൂടുതൽ കൊണ്ടല്ല, മറിച്ച് എന്താണ്? എൻ്റെ ദൈവത്തിൻ്റെ കൃപയാൽ, കൃപയാൽ, കൃപയാൽ എന്താണ് അവൻ വൈരികളെ തകർത്തു. ചിലർ കുനിഞ്ഞു വീണുപോയി, ഞങ്ങൾ എഴുന്നേറ്റ് ഇന്നും നിവർന്നു നിൽക്കുന്നതിൻ്റെ കാരണം എൻ്റെ യേശു എനിക്ക് വേണ്ടി ഇന്നും ജീവിക്കുന്നു. യേശു കർത്താവ് നമുക്ക് വേണ്ടി ജീവിക്കുന്നത് കൊണ്ട് നമ്മളും ജീവിക്കുന്നു. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ചിലർ കുനിഞ്ഞു വീണുപോയി എന്നത് അത് നമ്മുടെ കഴിവുകൊണ്ടല്ല കേട്ടോ. അതെപ്പോഴും ഓർത്തോണം. ഞങ്ങൾ എഴുന്നേറ്റ് നിവർന്ന് നിൽക്കും, നേരെ നിൽക്കുമാറാക്കിയത് ആരാണെന്നറിയാമോ? ഇവിടെ വായിക്കുന്നു, യഹോവ കഷ്ടകാലത്ത് ഉത്തരമരുളിയത് കൊണ്ടാ, യാക്കോബിന്റെ ദൈവത്തിന്റെ നാമം എന്നെ ഉയർത്തിയത് കൊണ്ടാണ് എനിക്കിന്നും എന്താണ് അത് എഴുന്നേ നിവർന്ന് നിൽക്കുവാനായിട്ട് സാധിച്ചത്. ആകയാൽ നമ്മളെ നേരെ നിൽക്കുമാറാക്കിയ, നിവർന്ന് നിൽക്കുമാറാക്കിയ തമ്പുരാൻ ഇന്ന് പകൽ ഒന്ന് മഹത്വം കൊടുക്കാമോ? ഈ പ്രഭാതത്തിൽ ഒന്ന് സ്തോത്രം ചെയ്യാമോ? ചിലരൊക്കെ വീണ് കിടക്കുക, ഇന്നും കുനിഞ്ഞു വീണുപോയി, ഞങ്ങൾ എഴുന്നേറ്റ് നിവർന്ന് നിൽക്കുന്നത് പിതാവേ അങ്ങയുടെ ദയ കൊണ്ടാ, അങ്ങയുടെ കൃപ കൊണ്ടാ. അതാണ് എന്താണ് കഷ്ടകാലത്ത് എൻ്റെ ദൈവം എനിക്ക് ഉത്തരം അരുളിയത് കൊണ്ടാ. പ്രാർത്ഥിക്കാം. പരിശുദ്ധ പിതാവേ, വചനത്തിനായിട്ട് സ്തോത്രം. കേട്ട എല്ലാവരെയും അനുഗ്രഹിച്ച് ബലപ്പെടുത്തി ശക്തീകരിക്കണം, കൃപയിൽ പൊതിയണം. പ്രാർത്ഥന കേട്ടതിനായി നന്ദി പറയുന്നു. ശക്തിയിൽ യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ. കർത്താവ് നമ്മെ അനുഗ്രഹിക്കട്ടെ. God bless you in Jesus.